ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പോലീസ് സർവീസിൽ ഒരു മനുഷ്യത്വം കൂടി കൊണ്ടുവരണമെന്നും അതാണ് ഭാവിയിലെ പോലീസിന്റെ വിജയകരമായിട്ടുള്ള ജോലിക്ക് സഹായകരമായിട്ടുള്ളതെന്ന് പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞു. കെ എ പി മൂന്നാം ബറ്റാലിയനിലെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് സ്റ്റേഷനുകൾ സേവനം നൽകുന്ന കേന്ദ്രമാണ്. ഇവിടേക്ക് സേവനം ആവശ്യപ്പെട്ട് ഏതൊരു വ്യക്തി വന്നാലും അവരുടെ പ്രശ്നം മനസ്സിലാക്കി പരിഹാരം കണ്ടെത്തുക. പോലീസിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തതാണെങ്കിൽ നല്ല വാക്കുകളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. ഇത് നല്ലതായി ചെയ്യാൻ കഴിഞ്ഞാലേ സേവനം പൂർത്തിയാകൂ. ഒരു വ്യക്തി വന്നിട്ട് അവർക്ക് ആവശ്യമുള്ള സഹായമോ സഹകരണമോ കിട്ടാതെ പോയാൽ പോലീസിന്റെ അന്തസ്സിന് ചേർന്നതല്ല. കഴിഞ്ഞ ഒരു വർഷമായി പോലീസ് സ്റ്റേഷൻ ലെവലിലുള്ള സേവനം മെച്ചപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പോലീസ് സർവീസിൽ മനുഷ്യത്വം കൊണ്ടുവരിക, അത് ഭാവിയിലെ പോലീസിന്റെ വിജയകരമായിട്ടുള്ള ജോലിക്ക് സഹായകരമായിട്ടുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. A D G P M R Ajith Kumar, Armed Police Battalion D I G G Jayadev, K A P ഒന്നാം battalion commandant Jackson Peter, K A P മൂന്നാം ബറ്റാലിയൻ കമാൻഡന്റ് മനോജ് കെ നായർ, അഞ്ചാം battalion commandant Vijayan, Kollam rural S P Sabu Mathews എന്നിവർ പങ്കെടുത്തു. തൃപ്പൂണിത്തുറ ആസ്ഥാനമായുള്ള കെ എ പി ഒന്നാം ബറ്റാലിയനിലും adoor ആസ്ഥാനമായുള്ള കെ എ പി മൂന്നാം ബറ്റാലിയനിലും അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത സേനാംഗങ്ങളിൽ മൂന്ന് പേർ എം ടെക്കും അൻപത്തിയേഴ് പേർ ബിടെക്കും മുപ്പത് പേർ പി ജിയും പതിനാല് പേർ എം ബി എയും ബി എഡും ഒരാൾ എം സി എയും ഒരാൾ എം എസ് ഡബ്ല്യുവും നൂറ്റി എഴുപത്തിയേഴ് പേർ ഡിഗ്രിയും ഇരുപത്തിനാല് പേർ ഡിപ്ലോമയും ഒരാൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിഗ്രിയും തൊണ്ണൂറ് പേർ I T I, V H S C plus two യോഗ്യതയും ഉള്ളവരാണ്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.